ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Santhwanam 2-വിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ഗോമതിയും അതുപോലെ ദാ മീനാക്ഷിയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്താ മോളെ മീനു, എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നല്ലോ, നീ മാത്രം എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്? വേണ്ടമ്മ, എനിക്ക് വിശപ്പില്ല. എനിക്കാണെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് മനസ്സിൻ്റെ സമാധാനമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുക. എന്ത് ചെയ്യാനാ ബാലേട്ട, കണ്ടില്ലേ നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കുമ്പം മീനാക്ഷി മോള് മാത്രം കഴിക്കാതിരുന്നാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. മോളെ മീനു പോട്ടെ, നീ ഇവിടെ വാ, വന്ന് ഭക്ഷണം കഴിക്കുന്നൊക്കെ ബാലനും പറയുന്നുണ്ട്. അപ്പം ആനന്ദും അതുപോലെ ആകാശവും ഒക്കെ നിർബന്ധിക്കുന്നുമുണ്ട്. മീനാക്ഷിയാണെങ്കിലോ വലിയ സങ്കടത്തിൽ നമ്മുടെ ഗോമതിയോട് പറഞ്ഞു, അമ്മേ ഒരുപാട് കഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ വാങ്ങിയ ജോലിയായിരുന്നു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നാളെ ഞാൻ ആ ജോലിയിൽ നിന്ന് പുറത്താകുകയാണ്, അത്ര എനിക്ക് വിഷമമുണ്ട്. ഇനിയിപ്പം ആ സമയത്ത് എനിക്ക് ഈ ഭക്ഷണം കഴിക്കാൻ തോന്നില്ലമ്മേ, ഞാനിവിടെ നിന്നോളാം, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് അവൾ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുമ്പം നമ്മുടെ മിത്രയാണെങ്കിൽ അവളെ ആശ്വസിപ്പിക്കുക. ചേച്ചിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാകും ചേച്ചി, എന്നാലും ചേച്ചി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേ, കഴിച്ചില്ലെങ്കിൽ ചേച്ചിയുടെ ആരോഗ്യത്തെ കൂടി അത് ബാധിക്കില്ലേ? ഇല്ല മോളെ, എനിക്ക് വേണ്ടാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അവളെ നിൽക്കുന്ന സമയം നമ്മുടെ ഗോമതിക്ക് അങ്ങ് കലി വരിക. ഗോമതി ആണെങ്കിലോ ഇത് ചെയ്തവൻ നശിച്ച് നാറാണക്കല്ല് പിടിക്കും ദൈവമേ എന്ന് പ്രാഗി. ഈ സമയമാണെങ്കിൽ നമ്മുടെ ബാലനാണെങ്കിൽ ഈ പ്രാക്ക് കേട്ടതും ശരിക്കും ബാലൻ്റെ നെറുകയിൽ ആ ഭക്ഷണം കയറുക. ബാലനൊരു ചുമക്കലങ്ങ് തുടങ്ങി. അത് കണ്ടതും ഗോമതിയാണെങ്കിലോ, എന്താ ബാലേട്ട എന്തു പറ്റി? എൻ്റെ ദൈവമേ, ഇവിടെ മൊത്തത്തിൽ കഷ്ടകാലമാണല്ലോ. എന്നാലും പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചു, അളിയൻ എന്താ ഇപ്പൊ പ്രശ്നം, അളിയൻ എന്തിനാ ഇങ്ങനെ എന്തു പറഞ്ഞാലും ടെൻഷൻ ആവുന്നത്? ആ ഒന്നും പറയണ്ടടാ, ഈ വീട്ടിൽ നടക്കുന്ന സംഭവമാണല്ലോ, അതുകൊണ്ട് എനിക്കും അതിൻ്റേതായിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. എന്നാലും എൻ്റെ ബാലേട്ട എന്ത് ചെയ്യും, പാവം നമ്മുടെ മീനുമോള്. അങ്ങനെയൊക്കെ ഗോമതി പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിലോ നമ്മുടെ ധർമ്മം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ ഒരു പേപ്പർ ഈ വീട്ടിൽ നിന്ന് എവിടെ പോവാനാ, ഇനി വല്ലരും മനഃപൂർവ്വം അടിച്ചു മാറ്റിയതായിരിക്കോ? ഇത് കേട്ടതും ഗോമതിയാണെങ്കിൽ ഒരിക്കൽ കൂടി പറഞ്ഞു, അതെടുത്തവൻ നിന്ന് കത്തണേ ദൈവമേ എന്ന്. അത് കേട്ടപ്പം ശരിക്കും നമ്മുടെ ശ്രീദേവിയുടെ നെറുകയിലാണ് ഭക്ഷണം കയറിയത്. ശ്രീദേവി ഒരു ചുമക്കലങ്ങ് തുടങ്ങി. ഇതെന്താ ദേവി ഇത്, നോക്കിയും കണ്ടുമൊക്കെ കഴിക്കണ്ടേ? അല്ല ആനന്ദേട്ടാ, അതെ അമ്മ ഇങ്ങനെ പ്രാഗിയപ്പോഴത്തേക്കിനും പെട്ടെന്ന് എനിക്ക് ടെൻഷനായി ആനന്ദേട്ടാ. ഓ ഇനിയിപ്പോൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, വേഗം ഭക്ഷണം കഴിക്ക്. ഞാൻ ആരെക്കുറിച്ച് പ്രാകുന്നൊന്നുമില്ല, എന്നാലും മനസ്സിലെ വിഷമം അതിങ്ങനെ പറഞ്ഞെങ്കിലും തീർക്കണമല്ലോ എന്ന് ഗോമതി പറയുക. അങ്ങനെ നമ്മുടെ ബാലനും ഗോമതിയും ഒക്കെ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. അപ്പം നമ്മുടെ മീനാക്ഷി വലിയ സങ്കടത്തിൽ തന്നെ അവിടെ അങ്ങനെ നിൽക്കുമ്പം ആകാശ് അവളെ ആശ്വസിപ്പിച്ച് അവരുടെ റൂമിലേക്ക് പോവുക. പിന്നീടാണെങ്കിലോ നമ്മുടെ ശ്രീദേവി നേരെ പോകുന്നത് നമ്മുടെ ആനന്ദിൻ്റെ അടുത്തേക്കാ. ആനന്ദേട്ടാ, എനിക്ക് വലിയ വിഷമമുണ്ട് ആനന്ദേട്ടാ, നമ്മുടെ മീനുവിനിപ്പം ഇങ്ങനെയുള്ളൊരവസ്ഥ വന്നില്ലേ? എടി സത്യം പറയ്, നിനക്ക് അതിലെന്തെങ്കിലും മനസ്സറിവുണ്ടോ? അയ്യോ അതെന്താ ആനന്ദേട്ടാ അങ്ങനെ പറഞ്ഞേന്ന് അവൾ തിരിച്ചു ചോദിക്കുക.
അല്ല, നിന്റെയും അച്ഛൻ്റെയും ഒക്കെ വെപ്രാളം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഏയ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ മോൾക്ക് എന്താ ടെൻഷൻ? നിനക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്. ഹണിമൂണിന് പോകാൻ പറ്റാത്തതാണോ? ഹണിമൂണിൻ്റെ കാര്യം അച്ഛനോട് ഞാൻ നാളെ തന്നെ സംസാരിച്ച് അത് സെറ്റാക്കാം, നീ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അവൻ നമ്മുടെ ശ്രീദേവിയെ ആശ്വസിപ്പിക്കുക. പിന്നീട് ഇതാ അലോകിനാണെങ്കിൽ ഉറക്കേയില്ല. അലോക് ഇതാ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഇവിടെ വരും, ഉറപ്പായിട്ടും അവരെന്തേലും ഒരു കൂടോത്രം ചെയ്യും എന്നൊക്കെ ഉറപ്പിച്ചുകൊണ്ട് അവൻ അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം അവൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോനെ, നേരെ ഒരുപാടായി, കിടക്കണ്ടേ, ചുമ്മാ ഇവിടെ നിന്ന് നോക്കി നിന്നിട്ട് എന്താ പ്രയോജനം? എടാ, ഇന്ന് നിന്നെ അവർ കണ്ട സ്ഥിതിക്ക് ഉറപ്പായിട്ടും അവർ ഇന്നത്തെ ദിവസം എന്തായാലും ഇവിടെ കൊണ്ടുവന്ന് ഒന്നും നിക്ഷേപിക്കില്ല. പിന്നെ ഇനിയിപ്പം നമുക്ക് അടുത്ത ഏതെങ്കിലും ഒരു ദിവസം നോക്കാം. ഇല്ലച്ചാ, എനിക്ക് തോന്നുന്നുണ്ട് ഇന്ന് തന്നെ ആ ബാലനും ദേവിയും കൂടി ഇവിടെ വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഞാനത് കണ്ടുപിടിക്കും, കണ്ടുപിടിക്കാതെ ഇരിക്കില്ല. ഓ, ഈ ചെറുക്കനെ കൊണ്ട് തോറ്റല്ലോ എന്ന് ആ രാജേശ്വരി പറയുക. അപ്പൊ അങ്ങോട്ടേക്ക് നന്ദിനിയും അതുപോലെ മുത്തശ്ശിയൊക്കെ വന്നു. എന്നിട്ട് അവരും പറയുന്നുണ്ട്, എൻ്റെ അലോകെ, നിനക്ക് വേറെ ഒരു പണിയില്ലേ, വാ അകത്തേക്ക് വാ, ഭക്ഷണം കഴിക്കാം, എന്നിട്ട് എവിടെയെങ്കിലും കിടക്കാന്നൊക്കെ പറഞ്ഞ് അവനെയും കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ ശ്രീദേവി ആണെങ്കിലോ മിത്രയുടെ അടുത്തേക്ക് വന്നു. അല്ല മോളെ, നീ ആര്യനെ നോക്കി നിൽക്കുകയാണോ? ഇവൾ ഇവിടുന്ന് പോയില്ലെങ്കിൽ പിന്നെ പണിയാണല്ലോ. ഇവളെ പറഞ്ഞു വിട്ടിട്ട് വേണം അപ്പുറത്തെ വീട്ടിലെ മതിൽ ചാടി ആ സാധനം ഇങ്ങോട്ട് എടുക്കാനായിട്ട്. എന്തായാലും ഇവളെ എന്തെങ്കിലും പറഞ്ഞ് അകത്തോട്ട് വിടണം. അതിനുവേണ്ടി ശ്രീദേവി ദാ പ്രത്യേകം നമ്മുടെ മിത്രയുടെ അടുത്ത് ചെന്നിട്ട് മിത്രയോട് പറഞ്ഞു, അല്ല ആര്യം വരാൻ ലേറ്റാവില്ലേ, നീ ആര്യനുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയോ? ഇല്ല ചേച്ചി, ആര്യനുള്ള ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കണം. അല്ല എന്താ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്? ദോശ ഉണ്ടാക്കിയാലോ എന്ന് ആലോചിക്കുക. എൻ്റെ മോളെ, അവന് കഞ്ഞിയും ചമ്മന്തിയല്ലേ ഇഷ്ടം, നീ വെറുതെ പോയി ദോശയൊക്കെ ഉണ്ടാക്കുന്നത്, അവന് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്ക്. അല്ല ചേച്ചി, കഞ്ഞിയും പയറും ഒക്കെ ആവുമ്പം അത് കുറച്ച് സമയം പിടിക്കില്ലേ? എന്നാലും സാരയില്ല, ഓ കൂടിപ്പോയ ഒരു 10 20 മിനിറ്റ്, അതിനുള്ളിലൊക്കെ കഞ്ഞിയാവില്ലേ? എന്നാ പിന്നെ മോള് പോയി അവൻ ഇഷ്ടമുള്ള ചമ്മന്തിയും കഞ്ഞിയൊക്കെ അങ്ങ് ഉണ്ടാക്ക്. ഏട്ടത്തി ഇവിടെ നിന്നോളാം, ഏട്ടത്തി ആര്യം വരുന്ന സമയത്ത് വാതിൽ തുറന്നു കൊടുക്കാം. ഞാൻ എന്തായാലും എങ്ങും പോവില്ല കേട്ടോ, മോള് പോയി ഭക്ഷണം ഉണ്ടാക്കുന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മിത്രയാണെങ്കിലും ആ എന്നാ ശരി ഏട്ടത്തി, ഞാൻ പോയി കഞ്ഞി ഉണ്ടാക്കിയിട്ട് വരാം, ഏട്ടത്തി ഇവിടെ നിൽക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മിത്ര പോയതും ദാ ശ്രീദേവി നേരെ അവളുടെ റൂമിലേക്ക് പോവാ. എന്നിട്ട് നമ്മുടെ ആ ശ്രീദേവിയുടെ അമ്മ പറഞ്ഞു കൊടുത്ത ആ ഒരു നമ്പർ, ദാ ഒരു ആണിൻ്റെ വേഷം, താടിയൊക്കെ വെച്ച് നല്ലൊരു ചെക്കൻ്റെ വേഷത്തിൽ നമ്മുടെ ശ്രീദേവി അങ്ങ് ഒരുങ്ങുക. അതിനുശേഷമാണെങ്കിലോ എൻ്റെ പൊന്നെ, ആനന്ദേട്ടനെങ്ങാനും ഇപ്പം എഴുന്നേറ്റ തൻ്റെ സകല ഇടപാടും തീരും. ആനന്ദിൻ്റെ മുണ്ടും ഷർട്ടും ഒക്കെ എടുത്തിട്ട് ശ്രീദേവി ആനന്ദ് നല്ല ഉറക്കമാണോന്നൊക്കെ ചെക്ക് ചെയ്യുക. അപ്പം ആനന്ദ് ഒന്ന് അനങ്ങിയതും പെട്ടെന്ന് തന്നെ ശ്രീദേവി ആ കട്ടിലിൻ്റെ അടിയിലേക്ക് അങ്ങ് ഒളിച്ചു. അതിനുശേഷം അവിടെ നിന്നും പതുക്കെ ഇഴഞ്ഞ് ഉമ്മറത്ത് വന്ന് നോക്കുകയാണ്, ഇനി അപ്പുറത്ത് ആരെങ്കിലുമൊക്കെ ഉണർന്നിരിക്കുന്നുണ്ടോ എന്ന് അറിയണമല്ലോ.
അങ്ങനെ അവൾ ആ ഒരു മതിലിൻ്റെ സൈഡിൽ വന്നിട്ട് ഇവർ രാവിലെ ആ ഒരു കോല് വെച്ച് നമ്മുടെ ആ ഒരു പേപ്പർ തോണ്ടിയെടുക്കാൻ നോക്കിയല്ലോ. അവിടെ വന്ന് നിന്നിട്ട് ആ ഒരു പേപ്പർ അവിടെ ഉണ്ടോയെന്ന് സെർച്ച് ചെയ്യുക. ദൈവമേ, ഇന്നലെ വരെ ആ പേപ്പർ അവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പം ആ പേപ്പർ അവിടെ കാണുന്നില്ലല്ലോ. ദൈവമേ, ഇനി ആരെങ്കിലുമൊക്കെ അടിച്ചു വാരി കത്തിച്ച് കളഞ്ഞു കാണുമോ എന്നുള്ള പേടിയിൽ അവൾ ചുറ്റും നോക്കുന്ന സമയത്ത് അലോകിനാണെങ്കിൽ ഇരുന്നിട്ട് ഇരിക്കപ്പൊറുതിയില്ല. അലോകാണെങ്കിലോ എന്തായാലും ഒന്ന് പോയി നോക്കിയേക്കാം, ഇനിയിപ്പം എനിക്ക് അങ്ങനെ മനസ്സിൽ തോന്നിയ സ്ഥിതിക്ക് അതൊന്ന് കൺഫേം ചെയ്യണമല്ലോ. അങ്ങനെ അവൻ പുറത്തേക്ക് ഇറങ്ങണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് ഒരു തവണ ഇറങ്ങി ഒന്ന് ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പം നമ്മുടെ ശ്രീദേവി ആണെങ്കിൽ ആ മതിലിൻ്റെ അപ്പുറയാണുള്ളത്. അങ്ങനെ അവൾ കുറച്ചു നേരം അവിടെ ഒളിച്ചിരുന്നതിന് ശേഷം അലോക് പോയി എന്ന് മനസ്സിലാക്കിയിട്ട് ആ മതിൽ ചാടി അവൾ അകത്തോട്ട് വരിക. അപ്പം മതിൽ ചാടുന്ന സൗണ്ട് കേട്ട് അലോക് വീണ്ടും ഓടിപ്പാഞ്ഞു വരുമ്പം ശ്രീദേവി ആണെങ്കിൽ അവിടെ ഇങ്ങനെ എഴഞ്ഞു നടന്ന് ആ ഒരു പേപ്പർ കയ്യിലാക്കി. ഓ എൻ്റെ ഈശ്വരാ, മീനുട്ടിയുടെ ജീവന്റെ വിലയാ ഇതിന്. എന്തായാലും പേപ്പർ കിട്ടിയല്ലോ, സമാധാനമായെന്ന് പറഞ്ഞ് അവൾ ആ പേപ്പർ ഒന്ന് നിവർത്തി നോക്കി. ഓ, പേപ്പർ ഇത് തന്നെയാ, ഇനി ഇതെന്തായാലും മാറിപ്പോയില്ലല്ലോ. അങ്ങനെ ആശാട്ടി ആ ഒരു പേപ്പർ എടുത്ത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അലോക് അങ്ങോട്ട് വരുന്നു. അലോക് ടോർച്ചടിച്ച് നോക്കുമ്പം ആരോ അവിടെ ഇരിക്കുന്നതായിട്ട് കണ്ടു. അപ്പൊ തന്നെ അവൻ ചാടി ഓടി വന്നു. ആ സമയമാണെങ്കിലോ ജീവനും കൊണ്ട് ഓടി നമ്മുടെ ശ്രീദേവി ദാ റൂമിൻ്റെ ഉള്ളിലേക്ക് ഓടി കയറുക. അപ്പോൾ ആര്യനും മുറ്റത്ത് വന്നു. ആര്യനാണെങ്കിൽ ഈ അലോക് ഏതോ ഒരു കള്ളനെ ഓടിക്കുന്നത് കണ്ട് അവൻ അവിടെ അങ്ങനെ നിൽക്കുക. അപ്പം മതിൽ ചാടി ശ്രീദേവി എങ്ങനെയാണോ അവളുടെ റൂമിലെത്തി. ഈ സമയം ഇത്ര ഈ ബഹളമൊക്കെ കേട്ടിട്ട് ആര്യൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എന്താ ആര്യ, എന്താ പ്രശ്നം? ഏതോ ഒരു കള്ളൻ, ദേ അലോക് അവനെ ഓടിക്കുന്നുണ്ട്, അവൻ അങ്ങോട്ടാ ഓടിയിരിക്കുന്നത്. അയ്യോ, എന്തായാലും ശ്രദ്ധിക്കണമല്ലോ, ഏത് കള്ളനായിരിക്കും. അങ്ങനെയൊക്കെ ആലോചിച്ച് രണ്ടാളും അവിടെ അങ്ങനെ നിൽക്കുമ്പം അലോകാണെങ്കിൽ ദേഷ്യത്തോടു കൂടി അങ്ങോട്ടേക്ക് വരിക. ഡാ ആര്യ, സത്യം പറയ്, നിന്റെ വീട്ടിൽ നിന്ന് ആരോ ആണല്ലോ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്. നിങ്ങളുടെ വീട്ടിലെ ആള് തന്നെയാ, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇന്ന് രാവിലെ നിന്റെ അച്ഛനും നിന്റെ ഏട്ടത്തിയും കൂടി എന്തോ ഒരു സാധനം കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവര് ആ പദ്ധതി ചെയ്യാൻ വേണ്ടി തന്നെ ഇപ്പോഴും വന്നതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവര് തമ്മിൽ തർക്കിച്ചുകൊണ്ട് നിൽക്കുമ്പം ദാ നമ്മുടെ ശ്രീദേവി അകത്ത് പോയി ആ പേപ്പറൊക്കെ ബെഡിൻ്റെ അടിയിലാക്കി. അതിനുശേഷം അവള് ആ ഒരു കോസ്റ്റ്യൂമൊക്കെ അഴിച്ചു വെച്ചു. പിന്നീട് ഒന്നും അറിയാത്തതുപോലെ ആനന്ദിൻ്റെ കൂടെ കയറി കിടന്നു. എന്നിട്ട് ആനന്ദിനോട് വിളിക്കുന്നുണ്ട് നല്ല ഉറക്കപ്പിച്ചി തന്നെ, ആനന്ദേട്ടാ, ദേ മിറ്റത്തെന്തോ ഒരു ബഹളം കേൾക്കുന്നുണ്ടല്ലോ, ആര്യൻ്റെ സൗണ്ടാ കേൾക്കുന്നത്, എന്താണെന്നൊന്ന് പോയി നോക്കിയാലോ. ആനന്ദ് ചാടി പിടിച്ച് എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് വരുന്ന സമയത്ത് അലോകും ആര്യനും തമ്മിൽ ഭയങ്കര വാക്കുതർക്കം. അപ്പം ഈ തിടുക്കത്തിൽ നമ്മുടെ ശ്രീദേവി ആ ഷർട്ട് തിരിച്ച് അവിടെ ഇട്ടിരുന്നത്, ഇതാരാ ഇത് തിരിച്ചിട്ടേ എന്നൊക്കെ ആലോചിച്ചാണ് നമ്മുടെ ആനന്ദ് ഇങ്ങ് ഇറങ്ങി വരുന്നത്.
അങ്ങനെ ആ ഷർട്ടും മുണ്ടും കണ്ടതും അലോക് പറഞ്ഞു, എടാ നീയല്ലേ വീട്ടിൽ കയറിയത്, അപ്പൊ നീ തന്നെയായിരുന്നു. എടാ കള്ളാ, ദേ ആവശ്യമില്ലാത്ത വല്ലതും പറഞ്ഞാലുണ്ടല്ലോ. ഉടനെ തന്നെ ആനന്ദിനെ പറഞ്ഞതും ശ്രീദേവി അങ്ങ് ചാടി വീണു. ദേ ഇപ്പൊ നീ നടന്നു പോയാൽ നിനക്ക് ആശുപത്രി ചെല്ലാൻ എളുപ്പമുണ്ട്, ഇല്ലെങ്കിലുണ്ടല്ലോ നിന്നെ വണ്ടി പിടിച്ച് കൊണ്ടുപോകേണ്ടി വരും, വലിയ കഷ്ടമാവും. നീ എന്താടി എനിക്ക് ഭ്രാന്താണെന്നാണോ പറയുന്നതെന്ന് അലോക് തിരിച്ചു ചോദിച്ചതും, അതേടാ നിനക്ക് ഭ്രാന്ത് തന്നെയാ, നല്ല മുഴുത്ത ഭ്രാന്ത്. എന്തായാലും ഇതൊന്നും പറഞ്ഞ് നീ ഞങ്ങളുടെ അടുത്ത് വരുമെന്നും വേണ്ട. കള്ളനെ കണ്ടെങ്കിലേ കള്ളന്റെ പിന്നാലെ പോയി പിടിക്കണമായിരുന്നു മണ്ടൻ എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി ദാ നമ്മുടെ ആനന്ദിനെയും അതുപോലെ മിത്രത ആര്യനെയും കൂട്ടിയിട്ട് അവർ വീടിനകത്തോട്ട് കയറിപ്പോവാ. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം അലോകിനെ കാണാതിരിക്കുകയാണ് വീട്ടുകാർ. അലോക് നല്ല ദേഷ്യത്തിൽ വീട്ടിനുള്ളിലേക്ക് കയറി വന്നു. അതിനുശേഷം അനന്തനും അച്യുതനും ഒക്കെ ചോദിച്ചു, എടാ മോനെ നീ എവിടെയായിരുന്നു? ആ അച്ഛനോടും വല്യച്ഛനോടും ഒക്കെ ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ കള്ളൻ വന്നെന്ന്. അത് കള്ളൻ ആരും അല്ലായിരുന്നു, ആ ആനന്ദായിരുന്നു. അവൻ്റെ ഡ്രസ്സാണ് ഞാൻ കണ്ടത്, അവൻ തന്നെയായിരുന്നു ഇവിടെ കയറിയത്. എന്തോ കുഴിച്ചിടാൻ വന്നതായിരിക്കും. എന്തായാലും എന്നെ കണ്ടതുകൊണ്ട് അവൻ്റെയൊക്കെ പണിയൊന്നും നടന്നില്ല. നീ എന്തൊക്കെ ഈ പറയുന്നതെന്ന് മുത്തശ്ശിയടക്കം എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പം നമ്മുടെ അലോക് പറഞ്ഞു, ഉറപ്പാ, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ ബാലനും ശ്രീദേവിയൊക്കെ കൂടി എന്തോ ചില കുരുട്ട് പരിപാടികൾ ഇവിടെ ഒപ്പിക്കാൻ നോക്കി. തക്ക സമയത്ത് ഞാൻ അവിടെ ചെന്നതുകൊണ്ട് മാത്രമാണ് അതൊന്നും നടക്കാതെ പോയത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷത്തിലുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ.